സൗദിയും ഇറാനും തമ്മിൽ സംയുക്ത സൈനിക അഭ്യാസം നടത്താൻ ധാരണയായിരിക്കുന്ന വിവരം അറേബ്യൻ മീഡിയകളൊക്കെ ഇപ്പോൾ പുറത്തുവിടുന്നു. അത് ജിദ്ദയിൽ വെച്ചാണ് ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു സൂചനകളൊക്കെ നൽകിയിരിക്കുന്നു. എന്നാൽ അതിൻ്റെ തീയതി കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. തൊട്ടടുത്ത ദിവസം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് വരുന്നത്. നിലവിൽ മാറിയിരിക്കുന്ന മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ മിഡിൽ ഈസ്റ്റുമായിട്ട് ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സംയുക്ത സൈനിക അഭ്യാസം എന്നാണ് അറബ് പത്രങ്ങൾ ഈ വിവരവുമായിട്ട് ബന്ധപ്പെട്ട് വിവരിക്കുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതിന് കടുത്ത എതിർപ്പ് ആദ്യഘട്ടത്തിൽ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പരസ്യമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അതിനൊന്നും ആവശ്യമില്ല എന്നുള്ളൊരു പരാമർശം നടത്തിയിരിക്കുന്നു. ഇറാനിനെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ചൈനയും റഷ്യയും ഉണ്ടാവും എന്നുള്ള പേടിയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മിഡിൽ ഈസ്റ്റിലെ മർമ്മപ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളൊന്നാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയുടെ നിലപാടിനെ പിന്തുണക്കുന്നവരാണ് UAE എല്ലാ കാലത്തും. ബഹ്റൈനും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെങ്കിലും ഉണ്ടെങ്കിലും മാറ്റങ്ങൾ പറയുന്നുണ്ടെങ്കിലൊക്കെ അത് ഒമാനാണ്. സൗദിയുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ബന്ധങ്ങളില്ലെങ്കിൽ പോലും പൊതുവായിരിക്കുന്ന ധാരണയോട് ഒമാൻ എല്ലാ കാലത്തും സഹകരിക്കാറുണ്ട്. അറേബ്യൻ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം സൗദിയും ഒമാനും തമ്മിൽ നിലനിന്നിരുന്നു. അത് എല്ലാ രാജ്യത്തേക്കും ബാധിക്കുന്ന തരത്തിൽ യൂറോപ്യൻ കറൻസിക്ക് തുല്യമായിരിക്കുന്ന അറേബ്യൻ കറൻസി, ഏകീകൃത അറേബ്യൻ കറൻസിയാണ് ഒരു വിഭാവനം ചെയ്ത് 2020-ൽ തന്നെ അതിൻ്റെ 2010-ൽ തന്നെ അതിന്റെ ചർച്ച ആരംഭിച്ചു. അത് പിന്നെ ഒരു പൂർത്തീകരണം ഇല്ലാതായിരുന്ന സമയത്ത് 2015, 2020-ൽ 22 കാലത്ത് അത് ഏകദേശം നടപ്പിലാക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. എന്നാൽ പിന്നെ നടന്ന വിഷയം എന്ന് പറയുന്നത് അതിന്റെ ആസ്ഥാന മന്ദിരം എവിടെ വേണം എന്നുള്ള കാര്യത്തിലാണ്. റിയാദിൽ വേണമെന്ന് സൗദി അറേബ്യ പറയുകയും അതല്ല അത് ഒമാനിലെ സലാലയിലാണ് വേണ്ടത് എന്നുള്ള കടുംപിടുത്തം ഒമാൻ പിടിക്കുകയും ചെയ്തതോടുകൂടി ആസ്ഥാന മന്ദിരവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണത്താലാണ് ഏകീകൃത അറേബ്യൻ കറൻസി അന്ന് പ്രാബല്യത്തിൽ വരാത്തത് എന്ന് പിന്നീട് റിപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് ഈ രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ഏകോപനത്തോടു കൂടി ഏകോപന സഹോദരന്മാരെ പോലെ തന്നെയാണ് പെരുമാറിയത്. അമേരിക്കക്ക് താവളങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു മുഖ്യ ശത്രുവായിട്ട് അന്ന് സദ്ദാം ഹുസൈനെ കണ്ടു, അല്ലെങ്കിൽ ഇറാഖിനെ കണ്ടു. അത് പിന്നീട് വലിയ മണ്ടത്തരമായി പോയി എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമായിരിക്കുന്ന, പരിഹരിക്കാൻ പറ്റാത്ത വിധം നിത്യേന എന്നോണം കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഗസയിലുള്ളത്. അതിനെതിരെ എന്തെങ്കിലും നടപടി കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമാണ്. ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്നും ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്യുമെന്നും പറയുകയും ആ പ്രവൃത്തി ചെയ്യുകയും ചെയ്തത് അവരാണ്. അപ്പൊ അവരുമായിട്ട് പിന്നീട് ഒരു നല്ല സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ വലിയ ശ്രമങ്ങൾ നടത്തി. ഈ ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ബഹ്റൈൻ നല്ലൊരു ശതമാനം, 45% മുതൽ 60% വരെ പറയുന്നുണ്ട് ഈ ഇറാനെ പിന്തുണക്കുന്ന ഈ ഷിയാ വിഭാഗമാണ്. ഷിയാ വിഭാഗത്തിന് വലിയ രീതിയിലുള്ള അപ്രമാദിത്യമുള്ള ഒരു രാജ്യങ്ങളിലൊന്നാണ് ബഹ്റൈൻ എന്ന് പറയുന്നത്. അവിടെ ഭരണാധികാരികളിൽ ചില ആളുകളും ഈ ഷിയാ വിഭാഗമാണ് എന്ന് പറയുന്നു. സൗദി അറേബ്യയിലെ ചില ഏരിയകൾ വലിയ രീതിയിൽ ഷിയാക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഏരിയയാണ്. അതിലൊന്നാണ് ഖത്തീഫ് എന്ന് പറയുന്ന, ഈ ദമാമിനോട് ചേർന്നുള്ള ഖത്തീഫ് എന്ന് പറയുന്ന പ്രദേശം ഈ പറഞ്ഞ പോലെ വലിയ സ്വാധീനം ഷിയാക്കൾക്കുള്ള ഏരിയകളാണ്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളും മോശമൊന്നുമല്ല. UAE-യിലാണെങ്കിലും ഷിയാക്കൾക്ക് വലിയ സ്വാധീനമുള്ള ഏരിയകളുണ്ട്. പ്രദേശമല്ല, പ്രദേശം ഒരു സുന്നി രാജ്യമാണ് UAE എങ്കിൽ പോലും പ്രദേശങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് ഷിയാക്കൾക്ക് സ്വാധീനമുള്ള ഏരിയകളുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് അറേബ്യൻ മേഖലയിലൊക്കെ മർമ്മപ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഷിയാ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ളവരാണ്. അതുകൊണ്ട് അവരെ അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല, അവരെ ചേർത്ത് പിടിക്കേണ്ടവർ തന്നെയാണ്. കാര്യം എന്ന് പറയുന്നത് ഈ സുന്നി രാജ്യമാണ് അല്ലെങ്കിൽ സുന്നി പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്നത്. ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഒന്നും, പ്രത്യേകിച്ച് ഗസ എന്ന് പറയുന്ന പ്രദേശത്തൊന്നും ഷിയാ വിഭാഗം തന്നെ ഇല്ല. 1% താഴെ ഉണ്ടെങ്കിൽ എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കൃത്യമായ രീതിയിലുള്ള കണക്കെടുക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ 0% അല്ലെങ്കിൽ 0 പോയിന്റ് അങ്ങനെ പറയുന്ന തരത്തിലാണ് ഷിയാ വിഭാഗത്തിന്റെ ജനസംഖ്യാനുപാതികമായിരിക്കുന്ന രീതികളൊക്കെ പലസ്തീനിലെ മൊത്തത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇതൊരു സുന്നി രാജ്യമായിട്ട് അല്ലെ സുന്നി പ്രദേശമായിട്ടാണ് പലസ്തീൻ അറിയപ്പെടുന്നത്. പക്ഷേ സുന്നി രാജ്യങ്ങളായിരിക്കുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ചുള്ള തിരിച്ചടിയിൽ കൂട്ടക്കൊലക്ക് വിധേയമാകുന്ന ഒരു സാഹചര്യത്തിലും ആയുധപരമായ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ഒരു മുസ്ലിം രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല, ഇറാൻ ഒഴികെ. അപ്പൊ ഇറാൻ എന്ന് പറഞ്ഞാൽ ഇറാൻ ഷിയ രാജ്യമാണ്, പലസ്തീൻ സുന്നി രാജ്യമാണ്. ആശയപരമായ രീതിയിൽ വലിയ വലിയ തർക്കങ്ങൾ എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്. പക്ഷെ അടിസ്ഥാനമായ രീതിയിൽ ഏകോപിച്ചു കൊണ്ടാണ് ഈ ആക്രമണം നടത്തിയത്. കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വിട്ടുന്ന സമയത്ത് ഇറാൻ ചേർന്ന് നിന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോ ഇറാനുമായിട്ട് എല്ലാ രീതിയിലും സഹകരിക്കാം, അവർ നമ്മുടെ സംരക്ഷകരായിട്ട്, അതായത് അമേരിക്ക വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ട് എന്ന് പറയാൻ മാത്രം ഇറാന് ബലവും ശക്തിയുമുണ്ട്. മാത്രമല്ല, മറ്റ് ചില റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, ഇറാന്റെ ശക്തി ക്ഷയിക്കുന്ന ഒരു കാലം വന്നാൽ, ഇറാന് പ്രതികരണ ശേഷി നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ബലക്ഷയം ഉണ്ടാകുന്ന ഒരു കാലം വരികയാണെങ്കിൽ അതോടുകൂടി അറബ് രാജ്യങ്ങൾ അസ്തമിച്ചു പോകുമെന്നുള്ളതാണ്. ഓരോരോ രാജ്യത്തും, അതായത് അറേബ്യൻ രാജ്യങ്ങൾക്കകത്തുള്ള പ്രതിരോധ സംവിധാനങ്ങളും ആയുധ സംവിധാനങ്ങളും അവർ സൂക്ഷിക്കപ്പെട്ട ഏരിയകളും അവിടെ സൈനികപരമായിരിക്കുന്ന ബലവും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ധൈര്യമെല്ലാം വളരെ കൃത്യമായ രീതിയിൽ അറിയുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. രഹസ്യമായിരിക്കുന്ന രാജ്യത്തിന്റെ അകത്തുള്ള സമ്പൂർണ്ണമായിരിക്കുന്ന രഹസ്യങ്ങളുടെ കലവറ കൃത്യമായ രീതിയിൽ ഒപ്പിയെടുക്കാൻ വേണ്ടി എല്ലാ കാലത്തും അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറേബ്യൻ മേഖല കീഴടക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഭരണത്തിൽ അമേരിക്കയുടെ പൗരന്മാർ കയറുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവുമെങ്കിൽ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അത്തരം രാജ്യങ്ങൾ അട്ടിമറിക്കാറുള്ളത്. ഇറാഖ് അങ്ങനെയാണ്, ലിബിയ അങ്ങനെയാണ്, സുഡാൻ അങ്ങനെയാണ്, സിറിയ അങ്ങനെയാണ്. പല രാജ്യങ്ങളിലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്, വിമതപക്ഷം. എന്നിട്ട് അവർക്ക് ആയുധം കൊടുക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ ഒരുപക്ഷെ വരികയാണെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളുടെ സ്ഥിതിയൊക്കെ വളരെ മോശമായിരിക്കും. അതിന് മറ്റേതെങ്കിലും 59 60ഓളം രാജ്യങ്ങളുണ്ട്. 60ഓളം രാജ്യങ്ങളിൽ ഗഡ്സായ രീതിയിൽ ഇപ്പോൾ ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ് തുർക്കി. പക്ഷേ പല ഇസ്രായേൽ വിഷയം വന്ന സമയത്ത് അവർ ഒരു രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല. കുറെ പത്രസമ്മേളനം നടത്തിയിട്ട് ഇസ്രായേലിനെ കുറെ ചീത്ത വിളിക്കുന്നു. അതല്ലല്ലോ, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ നേർക്കുനേരെ ഇടപെടൽ നടത്തിക്കൊണ്ട് അതിന് പ്രതിരോധമുണ്ടാക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആ പ്രവൃത്തി ചെയ്യുന്ന കാര്യത്തിൽ മുസ്ലിം രാജ്യങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഭയപ്പാട്, പേടി എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് കരാറുണ്ടാക്കുന്ന സമയത്തെല്ലാം, അറബ് രാജ്യങ്ങളുമായിട്ട് കരാറുണ്ടാക്കുന്ന സമയത്തെല്ലാം അമേരിക്ക പറയുന്ന കാര്യം, നിങ്ങളെ ഏതു രാജ്യം ആക്രമിക്കുകയാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഏകോപനത്തോട് കൂടിയിട്ട് അവർ മറ്റുള്ള രാജ്യങ്ങളെ ചെറുക്കുന്ന പോലെ തന്നെ പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിനെ ചെറുക്കാൻ വേണ്ടി സാധിക്കും. ഇന്നത്തെ ലോകക്രമം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ അമേരിക്ക കഴിഞ്ഞ ഏറ്റവും വലിയ സൈന്യ ശക്തിയുള്ള രാജ്യങ്ങൾ ഒന്ന് റഷ്യയാണ്, അതല്ലെങ്കിൽ ചൈനയാണ്, ജർമ്മനിയാണ്, ഫ്രാൻസാണ്, ഇറ്റലിയാണ്, ഇവരൊക്കെയാണ്. ഈ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇതൊക്കെ സംയുക്തമായ രീതിയിൽ സഹകരണ കൗൺസിലാണ്, അമേരിക്കയുമായിട്ടുള്ള സഹകരിച്ച് ബന്ധപ്പെടുന്ന രാജ്യങ്ങളാണ് ഇവരൊക്കെ. അപ്പൊ അവരെ വിഷയങ്ങൾ അവർ ആക്രമിച്ചാൽ പോലും ഞങ്ങൾ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കും എന്നാണ് അമേരിക്ക അറബ് രാജ്യങ്ങളോട് പറയാറുള്ളത്. അത് യാഥാർത്ഥ്യമാണ്. അത് ഒരു പക്ഷേ അവർ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവരിപ്പോ മാറി ചിന്തിക്കുന്ന ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം, ഏതെങ്കിലും കാലത്ത് അമേരിക്ക തങ്ങളുടെ ശത്രുവായിട്ട് വന്നാൽ ആര് പ്രതിരോധിക്കുമെന്നുള്ളതാണ്. അവിടെയാണ് വലിയ പ്രശ്നം. അതുകൊണ്ടാണ് റഷ്യയും ചൈനയും ഒക്കെ വലിയ രീതിയിൽ സ്വീകരണം നൽകിക്കൊണ്ട് അറേബ്യൻ രാജ്യത്തിലേക്ക് അവർ വിളിച്ചു വരുത്തുന്നത്. അതിന്റെ വെടി പൊട്ടിച്ചത് ആദ്യം തന്നെ ഒമാനാണ്. ഒമാൻ പറഞ്ഞു, തങ്ങളുടെ രാജ്യത്ത് ചൈനക്ക് സൈനിക മേഖല ഉണ്ടാക്കാനും അവരുടെ പ്രാക്ടിക്കൽ പോലെയുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങൾ ഭൂമി പ്രദേശം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. മറ്റുള്ള രാജ്യങ്ങൾ രഹസ്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ അതെന്തിനാണ് ഇത്തരം ഒരു അമേരിക്കയുടെ ഒരു ആക്രമണം ഉണ്ടാക്കുകയാണെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവർ പറയുന്ന കാര്യം, അല്ലെങ്കിൽ ചരിത്രപരമായിട്ട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ പറയുന്ന കാര്യം, ഇപ്പോഴത്തെ ബലമുള്ള, അതായത് നേർക്ക് നേരെ ഞങ്ങൾ യുദ്ധം ചെയ്യും, ഞങ്ങൾ തയ്യാറാണ്, അമേരിക്കയോ ഇസ്രായേൽ ഞങ്ങൾ ഭയപ്പെടില്ല, ഞങ്ങൾ പ്രതിരോധിക്കാൻ മാത്രം ബലവും ശക്തിയും ഉണ്ട് എന്ന് ഉറക്കെ പറയുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമാണ്. അപ്പൊ ഇറാൻ വല്ല കാരണവശാലോ സൈനികപരമായ രീതി ബലക്ഷയം വന്നാലോ പിന്നീട് അവർക്ക് അമേരിക്കക്ക് ഈ അറബ് രാജ്യങ്ങൾക്കൊക്കെ മേൽക്കോയ്മ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഈ ഇസ്രായേൽ എന്ന് പറയുന്ന കുറുക്കന്റെ തന്ത്രമുള്ളവരാണ്. ഏതെങ്കിലും തരത്തിൽ അവരങ്ങനെ ഒതുങ്ങി പതുങ്ങി നിൽക്കുകയാണ് ചെയ്യുക. അവസരമെടുത്ത് ഉപയോഗിക്കും. അത് അവസരമെടുത്ത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇറാനിൽ കണ്ടത്. ഇറാനിൽ ഒരു ഭാഗത്ത് അമേരിക്ക ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ആറാം ഘട്ട ചർച്ചയോടുകൂടി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും എന്ന് എത്തിയപ്പോഴാണ് അത് തല തിരിച്ചുകൊണ്ട് അതിന്റെ 2 ദിവസം, അവസാന ചർച്ചയുടെ 2 ദിവസം മുമ്പ് ഇറാൻ നേരെ ആക്രമിക്കുക. അപ്പൊ ഇസ്രായേൽ മനസ്സിലാക്കുന്ന കാര്യം തിരിച്ചടി ഉണ്ടാവില്ല, ശക്തമായിരിക്കുന്ന അക്രമമാണ്. വർഷങ്ങളോളമായി വലിയ പ്രാക്ടിക്കൽ നൽകിയിട്ടുണ്ട്. അവിടെ വലിയ രീതിയിൽ ചാര വിഭാഗത്തെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സൈനികരിൽ പോലും ചാരന്മാരുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനത്തെ വലിയ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ലെബനാൻ മോഡൽ ഒരു അക്രമം നടത്തിക്കൊണ്ട് ഇറാനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇസ്രായേലിന്റെ ലക്ഷ്യമായിരുന്നു. അതാണ് പൊട്ടിപ്പോയത്. വലിയ അക്രമം. അത് ആദ്യത്തെ അക്രമം ലോകത്തെ ഞെട്ടിപ്പിച്ചതാണ്. സൈനിക കമാൻഡർ കൊല്ലപ്പെടുന്നു, അതിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ആണവ ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുന്നു, സൈനിക മേധാവികളുടെ വീടുകളും അവരുടെ താമസ സ്ഥലവും ആക്രമിക്കപ്പെടുന്നു. വലിയ രീതിയിലുള്ള അക്രമം തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുണ്ടാവും. പേടിക്കാൻ അങ്ങോട്ടോ പോകണം. 2 ദിവസം കഴിഞ്ഞ സമയത്ത് തിരിച്ചടി വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ബലവും ശക്തിയും ലോകം കണ്ടത്, ഇസ്രായേലും കണ്ടത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോഴത്തെ സൗദി ഇറാൻ സംയുക്ത സൈനിക അഭ്യാസം നടത്താൻ ധാരണയായിരിക്കുന്നു. അത് നടത്തരുത് എന്നുള്ള അഭിപ്രായം അമേരിക്കക്കുണ്ട്. പക്ഷേ 100% നടത്തും എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.